പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ തിരഞ്ഞെടുക്കപ്പെട്ടു. യൂത്ത് ലീഗ് അഖിലേന്ത്യാ സെക്രട്ടറിയായ നജ്മ വലമ്പൂർ ഡിവിഷനിൽ നിന്നുള്ള അംഗമാണ്. വൈസ് പ്രസിഡന്റായി ടി കെ ഹാരിസും ചുമതലയേറ്റു.
ബി നൂറ്റി പതിനൊന്ന് പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ആകെ പത്തൊൻപത് അംഗങ്ങളുള്ള ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന വോട്ടെടുപ്പിൽ പതിനേഴ് വോട്ടുകൾ നേടിയാണ് നജ്മ തബ്ഷീറ വിജയിച്ചത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച അങ്ങാടിപ്പുറം ഡിവിഷനിൽ നിന്നുള്ള ധന്യ തോട്ടത്തിന് രണ്ട് വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ വരണാധികാരിയും സഹകരണ സംഘം ജനറൽ ജോയിന്റ് രജിസ്ട്രാറുമായ സുരേന്ദ്രൻ ചെമ്പ്ര സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിന് മഹത്തായ ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം ഉണ്ടാകുന്നത് ഇവിടുത്തെ മെമ്പർമാരുടെ കെട്ടുറപ്പ് കൊണ്ടും അതിനപ്പുറത്തേക്ക് പരമ്പരാഗതമായ ശൈലിയിൽ നിന്ന് മാറിക്കൊണ്ട് നമ്മൾ ഏറ്റെടുക്കുന്ന പ്രോജക്റ്റുകൾ കൊണ്ടുമാണ്. കഴിഞ്ഞ അഞ്ചു വർഷങ്ങളിൽ പ്രത്യേകിച്ച് ഞാനടക്കം ഭരണസമിതിയുടെ ഭാഗമായ സമയത്ത് ബഹുമാനപ്പെട്ട എ കെ മുസ്തഫ സാഹിബിന്റെയും അനുജേച്ചിയുടെ ഒക്കെ നേതൃത്വത്തിൽ നടത്തിയ P M K S Y പദ്ധതി പോലെയുള്ള പദ്ധതികളുണ്ട്. അതുപോലെയുള്ള കേന്ദ്ര പദ്ധതികൾ കൂടുതലായി പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് കൊണ്ടുവരിക എന്ന് തന്നെയാണ് ഒന്നാമത്തെ ലക്ഷ്യം. കാരണം നമുക്കുള്ള പരിമിതി എന്നതിനൊക്കെ അപ്പുറത്തേക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. വെൽഫെയർ സ്കീമുകൾ ഒരുപാട് കേന്ദ്ര പദ്ധതികളായിക്കൊണ്ടും സംസ്ഥാന പദ്ധതികളായിക്കൊണ്ടും ബ്ലോക്ക് പഞ്ചായത്തിന് അലോട്ട് ചെയ്തിട്ടുണ്ട്. അവയൊക്കെ അവയിൽ പരമാവധി പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഒന്നാമത്തെ ലക്ഷ്യം.
വൈസ് പ്രസിഡന്റായി ആനമങ്ങാട് ഡിവിഷനിൽ നിന്നുള്ള കോൺഗ്രസ് പ്രതിനിധി ടി കെ ഹാരിസും ചുമതലയേറ്റു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ തുടർ വികസന പ്രവർത്തനങ്ങൾക്ക് പുതിയ നേതൃത്വത്തിന് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ കെ മുസ്തഫ അറിയിച്ചു.
അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ ചുമതലയേറ്റിരിക്കുകയാണ്. വളരെയധികം പ്രതീക്ഷ നൽകുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകയാണ് അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. മാത്രമല്ല, കഴിഞ്ഞ അഞ്ചു വർഷക്കാലം പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിൽ നവീനമായിട്ടുള്ള കുറേ പദ്ധതികൾ കൊണ്ടുവരുന്നതിന് എൻ്റെ കൂടെ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള നിലക്ക് നിൽക്കുകയും വളരെ സമ്പുഷ്ടമായിട്ടുള്ള സമ്പന്നമായിട്ടുള്ള ആശയങ്ങൾ പങ്കുവെക്കുകയും ഒക്കെ ചെയ്ത് പരിചയ സമ്പത്ത് ആർജിക്കുകയും ഭരണപരമായ രീതിയിൽ പോലും ആ അർത്ഥത്തിലുമൊക്കെ ഒരുപാട് സമ്പത്ത് ആർജിച്ചുകൊണ്ടാണ് ഇപ്പോൾ അഞ്ചു വർഷം പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലക്ക് കൂടി അവർ അവരോധിതയായിട്ടുള്ളത്.
ചടങ്ങിൽ നജീബ് കാന്തപുരം M L A, U D F നേതാക്കളായ V Baburaj, advocate A K Mustafa, A K Nasar തുടങ്ങിയവർ സംബന്ധിക്കുകയും പുതിയ ഭരണസമിതിക്ക് ആശംസകൾ നേരുകയും ചെയ്തു.
യു ഡി എഫിന്റെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം, അതിശക്തമായ കൂട്ടായ്മ, ആ കൂട്ടായ്മയുടെ ബലമാണ് ഇന്ന് സംസ്ഥാനത്തുടനീളം നമ്മൾ കണ്ടത്. ബ്ലോക്ക് പഞ്ചായത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഗ്രാമപഞ്ചായത്തുകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരുപക്ഷെ നമ്മൾ പറയും വ്യക്തിപരമായ സ്വാധീനത്തിനൊക്കെ വലിയ സാധ്യതയുണ്ടെന്ന്. എന്നാൽ വളരെ കൃത്യമായ രാഷ്ട്രീയം, ആ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ടുള്ള ജനവികാരമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ ഫലം. തെരഞ്ഞെടുക്കപ്പെട്ട പത്തൊൻപത് പേരെയും അഭിനന്ദിക്കുകയാണ്. അതിൽ പതിനേഴ് പേരും യു ഡി എഫുകാരാണ്. അതിൽ ഏറ്റവും മികച്ച നമ്മുടെ നജ്മ തബ്ഷീറ, മുസ്ലിം യൂത്ത് ലീഗിന്റെ തന്നെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിട്ടുള്ള പരിചയ സമ്പന്നയായിട്ടുള്ള ആ, നജ്മ ഇവിടെ ചുമതലയേറ്റിരിക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി എസ് രാജേഷ് കുമാർ തിരഞ്ഞെടുപ്പ് നടപടികൾ നിയന്ത്രിച്ചു. C C N Perinthalmanna.